ഹായ് ഫ്രണ്ട്സ്, ഞാൻ ABHI Navodaya. കുറച്ച് ദിവസമായി നമ്മൾ കണ്ടിട്ട്, അത് വേറൊന്നും കൊണ്ടല്ല, ഒന്ന് രണ്ട് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, അത് വെഡ്ഡിങ് വർക്ക് കൂടിയായിരുന്നു. വെഡ്ഡിങ്ങിന് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് അവരെ സുഹൃത്ത് അയച്ചു തന്നൊരു പിക്കായിരുന്നു. അപ്പം അത് നമുക്ക് കൃത്യസമയത്ത് തന്നെ കൊടുക്കണമെന്നുള്ളത് കൊണ്ട് ബാക്കിയുള്ള എല്ലാ പരിപാടികളും മാറ്റി വെച്ചിട്ടാണ് അതിന് വേണ്ടിയിട്ട് ഇരുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോസോ കാര്യങ്ങളോ ഒന്നും തന്നെ എടുക്കാനും പറ്റിയില്ല. എന്തായാലും കസ്റ്റമർ നല്ല സാറ്റിസ്ഫാക്ഷനാണ്. അപ്പം നിങ്ങൾക്കും നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഇത്തരത്തിലുള്ള ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്താൽ മതി. Instagram വഴിയോ അല്ലെങ്കിൽ WhatsApp വഴിയോ എന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അത് ഞാനിവിടെ ഒരു സർക്കിൾ ഷേപ്പ് ഒന്ന് വരയ്ക്കുകയാണ്. ഒരു സർക്കിൾ ഷേപ്പ് വരച്ചു. അതിനുശേഷം മറ്റൊരു സ്പെറിക്കൽ ഷേപ്പ് ഇതാ ഇതുപോലെ ഒരു സ്പെറിക്കൽ ഷേപ്പും കൂടി ഞാൻ വരച്ചു. ഇനി അടുത്തത് അതിൻ്റെ താഴെയായിട്ട് വീണ്ടും ഒരു വലിയ സ്പെറിക്കൽ ഷേപ്പ് ഇതുപോലെ ഒന്ന് വരയ്ക്കുകയാണ് വരയ്ക്കുകയാണ്. ഇനി അടുത്തത് അതിൻ്റെ ടെയിലാണ് വരയ്ക്കേണ്ടത്. ടെയിൽ വരയ്ക്കാനായിട്ട് ഇതുപോലെ രണ്ട് ലൈൻസ് വരച്ച് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുകയാണ്. ഇനി അടുത്ത് നമുക്കിതിനെ ഒന്ന് ഡീറ്റെയിലും ചെയ്ത് പോവാം. ആദ്യം നമുക്ക് ഹെഡിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ ഞാനൊരു ട്രയാങ്കിൾ ഷേപ്പും കൂടി വരച്ചേക്കുകയാണ്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ഡ്രോയിങ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും നിങ്ങളുടെ കയ്യിൽ റെഫറൻസ് പിക്ചർ ഉണ്ടായിരിക്കണം. ആ റെഫറൻസ് പിക്ചർ വെച്ച് വേണം നിങ്ങൾ വരച്ച് ഡീറ്റെയിലിംഗ് ചെയ്യാനായിട്ട്. ഈ ഭാഗത്ത് ഞാൻ എൻ്റെ കൈ കൂടി ഒന്ന് വരയ്ക്കുകയാണ്. ഇനി ഇത്രയും വരച്ചതിന് ശേഷം ബാക്കിയുള്ള ലൈൻസ് ഞാൻ റിമൂവ് ചെയ്ത് കളയുകയാണ്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കൺഫ്യൂസ് ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ ഈ ബാക്കിയുള്ള ആവശ്യമില്ലാത്ത ലൈൻസ് എല്ലാം റിമൂവ് ചെയ്ത് മാറ്റുകയാണ്. പിന്നെ ഞാൻ ആവശ്യമില്ലാത്ത ലൈൻസ് എല്ലാം റിമൂവ് ചെയ്ത് നമുക്ക് ആവശ്യമുള്ള ലൈൻസ് മാത്രമാക്കി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം നമുക്ക് ആ ഔട്ട്ലൈൻ നമുക്ക് സെറ്റായിരിക്കുകയാണ്. ഇനി അടുത്തത് അതിൻ്റെ ലെഗും കൂടി നമുക്ക് വരച്ചൊന്ന് ഫിനിഷ് ചെയ്യാം.
അപ്പോൾ അതിൻ്റെ ലെഗ് ഞാൻ വരച്ചിരിക്കുകയാണ്. അതിൻ്റെ കയ്യിൽ എന്തെങ്കിലും നമുക്കൊന്ന് വെച്ച് കൊടുക്കാം കഴിക്കാനായിട്ട്. ഇനി അടുത്ത് അതിൻ്റെ കണ്ണും കൂടി നമുക്കൊന്ന് വരയ്ക്കാം. അതിൻ്റെ മീശയും കൂടി ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി അടുത്ത് അതിൻ്റെ വാല്. അപ്പോൾ ഏകദേശം നമുക്ക് ആ ഔട്ട്ലൈൻ നമുക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളൊരു ഔട്ട്ലൈൻ വരയ്ക്കുന്നത്. അണ്ണാൻ്റെ ഒരു ഔട്ട്ലൈൻ വരയ്ക്കുന്നത് ഇങ്ങനെയാണ് അതിൻ്റെ ഔട്ട്ലൈൻ നമ്മൾ വരച്ചെടുക്കുന്നത്. അപ്പോൾ പലരും ചെയ്യുന്നൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ഒരു റെഫറൻസ് പിക്ചർ കണ്ടാൽ ഉടനെ അത് സ്പോട്ടിലിങ്ങ് വരച്ച് തുടങ്ങിയാണ് ചെയ്യുന്നത്. അത് ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ആ ഒരു റെഫറൻസ് പിക്ചർ നല്ല രീതിയിലൊന്ന് ഒബ്സർവ് ചെയ്യുക. ഒബ്സർവ് ചെയ്തതിന് ശേഷം അതിനകത്ത് എന്തൊക്കെ ഷേപ്പുകൾ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും എന്ന് ഒന്ന് നോക്കുക. ഞാൻ ഓൾറെഡി ഇതിന് മുമ്പും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. മാക്സിമം പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മളൊരു എന്താണ് പ്രിൻ്റ് ഒരു ഫോട്ടോ കോപ്പി എടുത്തതിന് ശേഷം വെച്ച് വരയ്ക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ ഫോണിൽ നോക്കി വരയ്ക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലത് ഒരു ഫോട്ടോ കോപ്പി എടുത്ത് വെച്ചിട്ട് വരയ്ക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങൾ അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു റെഫറൻസ് പിക്ചർ കിട്ടി, അതൊരു ഫോട്ടോ കോപ്പി എടുക്കുക. എടുത്തതിന് ശേഷം അതിനകത്ത് ഏതൊക്കെ ഷേപ്പുകൾ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും എന്നൊന്ന് നോക്കുക. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് പിക്ചേഴ്സും ഏത് ചിത്രങ്ങളും നിങ്ങൾക്ക് നല്ല രീതിയിൽ വളരെ സിമ്പിളായിട്ട് വരയ്ക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു മെത്തേഡ് പഠിച്ചു കഴിഞ്ഞാലുള്ള ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നതും നമുക്ക് നല്ല രീതിയിൽ സമയവും ലാഭിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾക്ക് ഫ്രീ ഹാൻഡായിട്ട് നല്ല രീതിയിൽ ഡ്രോയിങ് ചെയ്യാനും പറ്റും. അതുമാത്രമല്ല നമുക്ക് മെമ്മറി ഡ്രോയിങ്ങും ചെയ്യാൻ പറ്റും. മെമ്മറി ഡ്രോയിങ് എന്ന് പറയുന്നത് നമ്മളുടെ മൈൻഡിൽ നിന്ന് നോക്കി വരയ്ക്കുന്നത്, നമ്മളൊരു റെഫറൻസ് പിക്ചർ ഇല്ലാതെ വരയ്ക്കുന്നതിനാണ് മെമ്മറി ഡ്രോയിങ് എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലൊക്കെ നമുക്ക് ഡ്രോയിങ് ചെയ്യാൻ ഈ ഒരു മെത്തേഡ് പഠിച്ചു കഴിഞ്ഞാൽ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ ഒന്ന് രണ്ട് വട്ടം കാണുക, കണ്ട് നല്ല രീതിയിൽ മനസ്സിലാക്കിയതിന് ശേഷം വരച്ച് പ്രാക്ടീസ് ചെയ്യുക. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയുടെ അഭിപ്രായവും കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. ഡ്രോയിങ് പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you so much.